മുത്തുമണീസ്, ഇന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ആക്ച്വലി ഷോപ്പിൽ പോകാനൊന്നും പറ്റിയിട്ടില്ല. ഓരോരോ തിരക്കുകളാണ്. ഒരു നാലഞ്ച് ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാലുള്ള തിരക്കുകൾ അറിയാമല്ലോ. ഇന്നലെ ഒന്ന് ഷോപ്പിൽ പോയി ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നാട്ടിൽ പോയപ്പോൾ വയനാട്ടിൽ ഞാൻ കാണാൻ പോയൊരു സ്ഥലമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. കാണാൻ പോയൊരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരേക്കൊന്നും പോയിട്ടില്ല, എന്നാലും വൈത്തിരിയിലാണ്, ലക്കിടിയിലോട് അടുത്താണ് ഇത് വരുന്നത് കേട്ടോ. നമ്മളെ വെറ്റിനറി കോളേജ് എന്നൊക്കെ പറയും, അവിടെയാണ് ഇത് വരുന്നത്. എന്നൂര്. അവിടുത്തെ ഡീറ്റെയിൽസിൻ്റെ ബോർഡാണ് ഞാൻ കാണിച്ചേട്ടോ. അപ്പം ഉമ്മച്ചിയുണ്ട്, ഇത്താത്തണ്ട്, പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ മക്കൾസുമാണ് ഇപ്പം ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് സ്കൂൾ കുട്ടികളുണ്ട് കേട്ടോ. സ്കൂളത്തെ കുട്ടികളും കോളേജിലത്തെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ജീപ്പിൽ മേലേക്ക് കയറി പോവുക ചെയ്യുക കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് എന്താ ടോക്കൺ എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനിടെ നമ്മളെ മമ്മൂസ് ഉറങ്ങി. പിന്നെ കുട്ടൂസ് ഉള്ളത് കൊണ്ട് പിന്നെ അവൻ്റെ കാര്യം ഞാൻ ഹാൻഡിൽ ചെയ്യണ്ട. എല്ലാവരും നോക്കൂട്ടോ അവനെ. ഞാൻ പറയാം, ഉറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റാൻ അവനുണ്ടാവും.
വീഡിയോ.
പിന്നെ ഇപ്പം എന്താ, എൻ്റെ മുത്തുമണികൾ ഫോട്ടോ എടുക്കുക വെച്ച് പോസ് ചെയ്യാം കേട്ടോ.
മമ്മുച്ചേ, എൻ്റെ കുട്ടി എണീച്ചിട്ടാ, എൻ്റെ കുട്ടി എണീച്ചെൻ്റെ കുട്ടിക്കുണ്ടല്ലോ.
എൻ്റെ ടുട്ടുമോള് അവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഇതാ ഇവിടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നമ്പർ കൊടുത്ത് കാത്ത് നിൽക്കണം. അവർ ടോക്കൺ നമ്പർ വിളിക്കുന്നതനുസരിച്ചാണ് നമ്മൾ ജീപ്പ് കയറുക. 40 രൂപയാണ് ഒരാൾക്ക് ജീപ്പിന്, 50 രൂപയാണ് ടിക്കറ്റ് ആയത് ഒരാൾക്ക് കേട്ടോ. ഹാഫ് ടിക്കറ്റ് ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ചില്ല. ബോർഡിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ കൂടെ വെച്ചുതരാം, അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഞങ്ങളേതായാലും 7 ആൾക്കാരാണ്. ചുണ്ടു ഹായ്, ആമിന ഹായ്, ആമിന. ആ ഇതാ ഇവിടെ എൻ്റെ 3 പൂമ്പാറ്റകൾ. റിങ്കോ.
ഞാൻ പോണിക്ക.
ആ തന്നു തന്നു.
എനിക്കിത് ഈ ജീപ്പ് കയറുമ്പോ എന്താ പറയാ ഓർമ്മ?
ആ എനിക്ക് മനസ്സിലായി.
ആടെ
900 കണ്ടില്ലേ?
ഓർമ്മല്ലേ?
ആ ആ അത്രയും ആൾക്കാരില്ലേ.
ഉമ്മച്ചിന്റെ ബർത്ത്ഡേ. ആ തൊള്ളായിരങ്ങൾ അന്നൊരു വല്ലാത്ത പോക്കില്ലേ.
റോഡ് പോളല്ലല്ലോ.
കാണില്ല എനിക്ക്. മടിയിലിരുന്നപ്പോ കാണും. മടിയിലിരുന്നപ്പോ കാണും. പുറത്തേക്ക് കാണണം.
തൊള്ളായിരം കണ്ടി എൻ്റെ മോ ഓഫ് റോഡ് കയറിയത്.
വാ പോ
ഉമ്മിച്ചെന്താ ബാക്കിയുള്ളവർ കാറ്
പോടാ.
പാമ്പ് വരുമോ? അല്ല, ഫോട്ടോ എടുക്കുന്നതല്ല. ഓ ആ ആക്കാനുള്ളത് എന്താണ്? ഓ, ഇവിടെ ഫോട്ടോ. ആ, ഓൻ്റെ ഭാഗം ഒരു ഫോട്ടോ എടുക്കല് ഈ ചാല്. ഏ ഇല്ല റബ്ബോ. അവിടേക്ക് പോവല്ലേ, അവിടേക്ക് പോവല്ലേ.
അവിടല്ല, മേലാണ്.
മേലതാ, മേലെ വന്ന് മൂത്ത് പോണ്.
ആമിനതാ പോണ്.
ആരേ? മമ്മൂനെ. ഏ, ഫോട്ടോ എടുക്കണേലോ. ഓ, ദിക്കണി. ആ, യെസ്.
ഇങ്ങനെ ഇങ്ങനെ ആ.
ശരിക്ക് ഇതൊക്കെ ഇവിടെ നമുക്ക് മേലെ കാണാം. ടൈം കഴിയാനായി.
കയറി ചെല്ലുന്നിടത്ത് തന്നെ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. പാർക്കാണെങ്കിലും ഇവിടെ ഫുള്ളും കളിമണ്ണ് കൊണ്ടും മുള കൊണ്ടൊക്കെയാണ് ഇവരെ നമ്മൾ കാണാൻ പോണത്. കാരണം ഗോത്ര പൈതൃക എന്നൊക്കെ എഴുതി വെച്ച് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ തന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ പാർക്കും ചെയ്തിരിക്കുന്നത്. ഫുൾ മണ്ണ് കൊണ്ടും മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ മാതിരിക്കാണുള്ളത്. മമ്മൂസിന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇപ്പം അങ്ങോട്ടേക്ക് ദാ ആ കാണുന്ന ആ ഇവിടേക്കാണ് നമ്മൾ പോകേണ്ട, ആ കുടിലുകളിലേക്ക് പോകേണ്ടത്. ഇനിയിപ്പോൾ ഇവനിപ്പോൾ ഇവിടുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാവും.
ചാടി തോന്നുന്നു. ചാടി. ആ, ഇനി അത് പിന്നെ നമുക്കിത് കണ്ടിട്ട് വരാം. അത് കണ്ടിട്ട് വരാവാ. ആ, ഇനിയിപ്പോ ഇവിടുന്ന് കിട്ടൂല.
മോളെ മാറില്ല മാറില്ല.
എന്റെ നാട്ടിൽ വന്നിട്ട് ഒരു സ്ഥലമെങ്കിലും കാണിച്ചെടുക്കണ്ടേ? ഹലോ.
അപ്പോൾ മുത്തുമണീസ്, ഇന്ന് ഡ്രസ്സിൻ്റെ വീഡിയോ ഇല്ല. ഞാൻ എൻ്റെ നാട്ടിൽ പോയപ്പം ഒറ്റ സ്ഥലത്തേക്കൊന്ന് പോയിട്ടോ. പോയ സ്ഥിതിക്ക് എല്ലാവരും കൂടിയിട്ടൊന്നൊരു സ്ഥലത്തെങ്കിലും പോകണ്ടേ. തൊട്ടടുത്ത് തന്നെ കേട്ടോ, വൈത്തിരിയിലെ എൻ ഊര് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ.
ഞാൻ പറയേ എന്നാ ജീപ്പ് എന്താ കാണുന്നേ?
അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഓൾറെഡി പറയാറുണ്ടല്ലേ, വയനാട് ആദിവാസികളുടെയൊക്കെ ഒരു നാടായിരുന്നു അല്ലേ. അപ്പം അവരെ എന്താ പറയുക, അവരുടെ കുടിലുകളൊന്നും ഇപ്പോൾ കാണാനില്ല. പക്ഷേ സഞ്ചാരികൾക്ക് വേണ്ടി അവരൊന്ന് ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ കുടിലൊക്കെ കെട്ടി അങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, എൻ ഊര്.
അവനക്കിപ്പോ അതൊക്കെ ഭംഗി. ഇതാണിപ്പോ ഭംഗി കാണുന്ന നോക്കിന്ന് ടവറ്
അപ്പോൾ ഈ രീതിയിലാണ് ആദിവാസികളുടെ വീടുകൾ ഉണ്ടാവുക.
ഫുള്ളും.
ആ രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കുറച്ച് സ്ഥലത്തൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആക്ച്വലി വയനാട് ആദിവാസികളുടെ നാട് എന്നാണ് പറയാ. ഞാനല്ല കേട്ടോ.
കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, എന്നെപ്പോലത്തെ ആളുകൾക്ക് അവിടെ താമസിക്കാനും അല്ലേ, സാധാരണ ടൗണ് പോലെ ആവാനൊക്കെ തുടങ്ങി. ആക്ച്വലി ഇവർ എന്താ പറയുക, ഒരു പ്രത്യേക ഇവരെ സത്യം പറഞ്ഞാൽ പുറകിലേക്കാക്കി എന്നാണ് തോന്നുന്നത് അല്ലേ? ഞാൻ എൻ്റെ നാടിൻ്റെ കുറ്റം പറയില്ല, ഇവരുടെ നാടായിരുന്നു അത്.
നിങ്ങൾ ഡാൻസ് കളിക്കുന്നത് അതിൻ്റെ പേരെന്താ?
പിന്നീട് നമ്മളൊക്കെ കയറി വന്നപ്പോൾ ഇവരെയും നമ്മളെ കൂട്ടത്തിൽ ഒരംഗം പോലെ കാണാതെ
വട്ടക്കളി കണിയെന്ന്.
പണിയ നൃത്തം, വട്ടക്കളി.
ഇവരൊരു പിന്നോക്ക ആൾക്കാരമായിരിക്കുക, അവർ ആദിവാസികൾ എന്നുള്ള രീതിയിൽ പുറകിലേക്ക് ആക്കിയതായിട്ടാണ് പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത്, എല്ലാവർക്കും അറിയാലോ. പക്ഷെ ആദിവാസികൾ എന്ന് പറയുമ്പം ഒരു എന്താ പറയുക, താഴ്ന്നവരല്ല.
ഇവിടെ ഫുൾ ഇങ്ങനത്തെ ഹട്ടുകളാണ്.
ശരിക്കും പറഞ്ഞാൽ അത് ഇവിടെ വന്നിട്ട് ഇവരുടെ ഓരോ ഈ ഒരു കുടിൽ പോലത്തെ ഉള്ളിൽ കയറിയാൽ മനസ്സിലാവും അവരും വളരെ നമ്മളെക്കാൾ കൂടുതൽ വിചിത്രമായ ആചാരങ്ങളും വിചിത്രമായ എല്ലാ കാര്യം അവരുപയോഗിക്കുന്ന ഓരോ ഐറ്റംസും കാണിച്ചു തരാം.
നമുക്ക് വേണമെങ്കിലൊന്ന്
ഇതിൽ ഞാൻ കുറച്ചൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അവർക്ക് പലതരം ആളുകളുണ്ട്. അതായത് ഇപ്പോൾ എന്താ ഇപ്പോൾ പറയാം, പലതരം വിഭാഗങ്ങളുണ്ട് ആദിവാസികൾ തന്നെ.
ചേരല്ലേ.
അവരിപ്പോൾ ഒരാൾ ഒരു വിഭാഗം ഇട്ട കമ്മൽ മറ്റേ വിഭാഗക്കാരിടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ ഓർണമെൻറ്റ്സിനൊക്കെ ഒരു പ്രത്യേകത, ആ ഒരു ശൈലി അവർ ഇപ്പോഴും അവർ പിന്തുടരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ സർക്കാരും കാര്യങ്ങളൊക്കെ വന്ന് അവർക്കും ഫ്ലാറ്റായി, ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമേ ഇങ്ങനത്തെ കുടിലുകളുള്ളൂ. അപ്പോൾ ഇത് ആക്ച്വലി സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പുറം നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു വിനോദം ആക്കിയിട്ടാണ് ഇതിപ്പോൾ ഉള്ളത് കേട്ടോ.
വേണുന്നാണ്.
ഇത് ഒറിജിനൽ അവരുടെ വീടുകളല്ല, ഇതിലവർ താമസിക്കുന്നൊന്നുമില്ല.
ഞാൻ വേണുവിന് പോയി പറഞ്ഞു.
ഇത് കണ്ടില്ല, അവരുടെ പാത്രങ്ങളാണ് ഇതൊക്കെ കേട്ടോ.
ഇന്നലെ കാണുന്നത് 10 ഉറുപ്പിക
പാത്രമല്ല, അവരുപയോഗിക്കുന്ന ഓരോ കാര്യം നോക്കി തൊട്ടിൽ നോക്കിക്കാ, കുട്ടികളെ കിടത്തുന്ന തൊട്ടിലാണിത്.
അത് എന്തിനാണ്?
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ അവർ കൈകൊണ്ടുണ്ടാക്കിയ ഐറ്റം, മുള കൊണ്ടൊക്കെയാണ് അവർ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കുന്നത് കേട്ടോ.
ഒരു നായരെ കയ്യിലാണ്. അയാൾ എല്ലാ കാര്യത്തിനും കൊടുക്കും.
അങ്ങനെ ഓരോന്നുണ്ട്. ഇത് കൊണ്ട് അവരിങ്ങനെ പലകമിട്ട് എല്ലാം ഇതിൽ ഈ ഒരു സ്ഥലത്ത് എന്നൂരിൽ പോയി കഴിഞ്ഞാൽ ഓരോ കുടിലിൻ്റെ ഉള്ളിലും അവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു കേട്ടോ.
അയാളെല്ലാം തൃക്കാക്കരാണ്. വണ്ടി ബുക്ക് ചെയ്തിട്ട് അത് നമ്മൾ അവർ പറയുന്ന ടൈമിൽ കയറി ഭക്ഷണം കഴിക്കും. ഓരോ അമ്പലത്തിനും പല ഭക്ഷണമാണ്. അത് ചെറിയ പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ നമുക്കത് നടക്കില്ല.
ഇത് ഒരു ദൂരെ നിന്ന് വന്ന സ്റ്റുഡൻസാണ് കേട്ടോ. ഒരു കോളേജ് ടൂറിൻ്റെ ഭാഗമായിട്ട് വന്ന ആൾക്കാരാണ്. ശനി ഞായറും 7:30 8 മണി വരെയൊക്കെ ഉണ്ടാവും, 7 മണി വരെ അങ്ങനെ എന്തോ ആണ്. അല്ലാത്ത ദിവസങ്ങളിൽ ഇവിടെ 5 മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ. ഓരോ കുടിലുകളും ഓരോ രീതിയിലാട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ ഒരുപോലെ ആണെങ്കിലും എല്ലാവരും എല്ലാത്തിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളുണ്ട്. ആദിവാസികളുടെ കഴുത്തിലുള്ള മാല, പണത്താലി. കേരളത്തിലെ പണിയകോത്ത പുരുഷന്മാർ സ്ത്രീകൾ ശവസംസ്കാര ചടങ്ങുകളിൽ ധരിക്കുന്ന ഒരു പരമ്പരാഗത വസ്ത്രമാണ് മുടച്ചിൽ. അരമണി.
വെള്ളിമാല, നൂല് അരഞ്ഞാണം, കെരണ്ടിക്കമ്മൽ, പണക്കല്ല് മാല, പ്രായമായ കുറുമ്പ സ്ത്രീകളുടെ കൈവളകൾ, വെള്ളിവള, ഓടുവള, വെള്ളി അരഞ്ഞാണം, കായ്നൂല് അരഞ്ഞാണം, മുറുക്കുന്നൂല് അരഞ്ഞാണം. ഐഷ്, ഒരു മുതലിരിക്കുന്നു നോക്കിയാ. വാവ്, ഈ വാട്ടേ ചിരി. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ചില ആളുകൾക്കുണ്ട്, അവർ ആദിവാസികളല്ലേ, പണിയന്മാരല്ലേ, പക്ഷെ അവരിലും നല്ല നിരവധി ആചാരങ്ങൾ ഒരുപാടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരുടെ ഓർണമെൻറ്റ്സിൻ്റെ ഫോട്ടോസാണ് ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. അവരിലും അവരുടെ ഐഡൻറ്റിറ്റി മനസ്സിലാക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള മാല ആയിക്കോട്ടെ കമ്മലായിക്കോട്ടെ ഒക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ ഫോട്ടോ എടുത്ത് ഒരു കുടിലിൻ്റെ ഉള്ളിൽ ഓരോ കുടിലിൻ്റെ ഉള്ളിൽ ഓരോ കാര്യങ്ങളാണുള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. ഇതൊക്കെ ബാംഗിൾസ്, അടിയ പെരിയാട്ടി തനത്ത് ആഭരണ പെരുമയിൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്. മമ്മൂച്ചേ, മമ്മൂച്ച അതിൻ്റെ ഇടയിൽ കുപ്പായൊക്കെ മാറ്റി ഇല്ലേ മമ്മൂച്ചേ? ആ പോലെ പോലെ. ഓ ചെണ്ടകളാ, എന്നാ വന്നോട്ടെ. ഇതവരുടെ ഇനി എന്താ പളിയരുടെ ചട്ടിത്താളം, പളിയരുടെ ജൽറ,
നമുക്ക് കൊണ്ടാലോ?
സെണ്ടേ.
കൊണ്ടാലോ?
അത് കുട്ടുവിൻ്റെയാണ്,
നമുക്ക് കോക്കൂർക്ക് കൊണ്ടുപോയാലോ, നമുക്കിത് കൊണ്ടുപോയാലോ കോക്കൂർക്കേ.
അത് കുട്ടുവിൻ്റെയാണ് മമ്മു.
ഇതൊക്കെ ആദിവാസികൾ ഉപയോഗിക്കുന്ന, ആദിവാസികളിൽ പലതരം ആളുകളുണ്ട്. ഇത് കാട്ടുനായ്ക്ക സമുദായം ആചാരങ്ങളിലും ഉത്സവങ്ങളിലും ഉപയോഗിക്കുന്ന ജോടുമുറ ചെണ്ടയാണ്. ഇത് വെട്ടക്കുറുമ വിഭാഗം എന്ന് പറയും. അവർ വിശേഷ ദിവസങ്ങളിലും ചടങ്ങുകളിലും ഉപയോഗിക്കുന്ന ഒരു മൃഗങ്ങളൊക്കെ തോലാണ്.
ഇത് മൃഗങ്ങളുടെ തോലല്ലേ?
എന്തുകൊണ്ടാണ് ഉപയോഗിച്ചതെന്നൊക്കെ ഉണ്ടാവും.
ഇതൊക്കെ ഇതൊക്കെ പുള്ളി പുള്ളി
പുള്ളിപ്പുലിയൊന്നുമല്ല.
ആണ്. ഇതൊക്കെ പുള്ളി പുള്ളി
ഇത് ഇത് അല്ലല്ല, ഇത് മൃഗത്തോല്, വീപ്പ, മരത്തടി ഉപയോഗിച്ച് കൈകൊണ്ടുണ്ടാക്കിയതാണ്. എന്തൊക്കെ
പുള്ളി പുള്ളി.
അതൊന്നും തുറക്കാൻ പറ്റൂല.
ഇതൊക്കെ വില കൊണ്ടാ.
ഇത് കണ്ടോ, തുടി.
ആ ബാഗ് കുറവാ, ഞാൻ മറന്നുപോയി.
ഇത് പണിയ സമുദായത്തിൻ്റെ ഇതാണ്. അതാ ഡാൻസ് ഡാൻസ് വാ, അവരുടെ ഡാൻസ് തുടങ്ങി, നമുക്ക് പോവാം. ഞാൻ അവിടെ അത് കാണാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അവരോട് തുള്ളാൻ തുടങ്ങി.
ആ, ഇവിടെ മീൻ വല. അതല്ലേ, എല്ലാവരും ആദിവാസികൾ എന്ന് പറഞ്ഞൊരു പുച്ചാക്കലാണല്ലോ. ആക്ച്വലി ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരും രാജാക്കന്മാരന്മാർ അവരിൽ
അവരുണ്ടാക്കുന്നതാണല്ലോ സ്വന്തം.
ആ, സ്വന്തം ഉണ്ടാക്കിയിട്ട് അവർ അവരുടെ ആഭരണങ്ങളൊക്കെ ഒരു വെറൈറ്റി. അവരും ഉണ്ട് വില.
അവരെ കമ്മലൊക്കെ കണ്ടിട്ടില്ലേ, ചുറ്റിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ പാപ്പ അങ്ങനത്തൊക്കെ.
ആ ആ ഇതുണ്ട ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുന്ന. കളിക്ക് നോക്കട്ടെ.
കുട്ടു നടന്നിട്ട് കുട്ടു
ഇങ്ങനല്ലേ?
ഞാനെന്തെങ്ങനെ നടന്നു പോന്നേ.
കളി
മൗസേ, എന്തൊക്കെ?
കുട്ടു കളിക്കുന്നു.
ഒരു ഭാഗത്തെൻ്റെ ഇരട്ടപ്പൊന്നുമക്കൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ്.
കളിക്കടാ. കുട്ടിയുടെ കളിക്ക് മറന്നോ?
ആ, നല്ല ഇത് മഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അവിടുന്ന് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വീഡിയോ എടുക്കൂലേ, റീലിടാൻ വേണ്ടിയിട്ട്.
റിങ്കുവിന് ഇന്നലെ മുതൽ എന്തോ ജലദോഷം.
ഏ
അതാവുന്നുണ്ട്. ഇങ്ങനെ
ഈ കളിക്കണ കൃത്യം. കുട്ടുട്ട് പോകുമ്പോ കൊയകു പഠിപ്പിച്ചത് പഠിപ്പിച്ചു.
മതി, ഫസ്റ്റ് തുടങ്ങിയൊക്കെ അപ്പൊ കളി ശരിയാവും.
ആ, ബേക്കോട്ടടിക്കുമ്പോ മാറിപ്പോവാ.
ആ ബേക്കോട്ടേക്ക് മാറി പോവാ.
അതെന്താ അങ്ങനെ?
ആണ്.
നോക്ക്.
അവൻ കാണിച്ചത് അതെല്ലാം ശരിയാണ്.
ഏ ഓ എന്റെ പടച്ചോനെ, ഞാൻ വന്നോ? ഞാൻ വന്നു ഓരോട്. ആ, ഞാൻ വന്നല്ലോ.
അവനിപ്പോ ഇവിടുന്ന് പോയതാ.
അത് ശരി, അതാ ഞാൻ വന്നത് വീണ്ടും പറഞ്ഞല്ലേ. ഓ, അതെന്താക്കുന്ന?
കൈ വെക്കണോ?
ഹെൽപ്പാക്കുന്നു, ഹെൽപ്പാക്കുന്നു. അതെന്താ മമ്മ?
മമ്മ വന്നോക്ക്.
എന്താണ്?
വന്നോക്ക്.
ഏ?
നോക്ക്.
ഇതെന്താ?
നോക്ക്.
ആ, ഇതെന്താ?
ഇത് എങ്ങനെ ആക്കാന്?
ഏ, എങ്ങനക്കാന്?
എങ്ങനെ ആക്കാന്?
ഏ,
തീ കത്തിക്കാനേ.
അപ്പുണ്ടാക്കുന്നതാണ് മമ്മോ. വാ, പോവാ.
ഇതെന്താ? എന്താ കേട്ട? എന്ത് കാട്ടണ്?
മമ്മ വരുന്നുണ്ടെന്നാ.
നാദസ്വരം.
ഉണ്ടാക്കുന്ന നാദസ്വരം.
ആ വേണ്ടി വെക്കണോ?
ആക്ച്വലി ഞാൻ ആകെ 2-3 കുടിലിന്റെ ഉള്ളത്തെ കാണിച്ച് തന്നിട്ടുള്ളൂ. ഒരുപാട് കാണിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. കാരണം ഞാൻ നാട്ടിലേക്ക് വരുന്ന തന്നെ ഫുള്ള് പകൽ പിന്നെ എന്താ പറയുക, ബാങ്ക്, അക്ഷയ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കളിക്കാനിരിക്കും എപ്പോഴും പോവുക, അത്ര അത്യാവശ്യങ്ങൾക്ക്. അപ്പോൾ അതിന് പോയി വൈകുന്നേരമായിപ്പോൾ ഇങ്ങോട്ട് വരാനേ. അപ്പോൾ എല്ലാവരും വന്ന് കണ്ടോളൂ. എന്നൂരാണ്, വലിയ ചാർജൊന്നുമില്ല. ഒരുപാട് എന്താ പറയുക, ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട അവരുടെ പലതരം വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരുടെ കാര്യങ്ങളും ഇവിടെ വന്നാൽ കാണട്ടോ. ചെറിയ ചാർജിൽ, വലിയ പൈസയുമില്ല. വൈൻഡപ്പ് പറയണ്ടേ?
ഇങ്ങനെ.
വയനാട് എന്നൂരിൽ നിന്നും ഞാനും ആമിനമ്മയും വൈൻഡപ്പ്.